ബിഗ് ബോസ് സീസൺ സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. മറ്റൊന്നുമല്ല, ടോപ്പ് ഫൈവിൽ ആരൊക്കെയാണ് വരുന്നതെന്നാണ് നമ്മളൊന്ന് നോക്കുന്നത്. നിലവിൽ ഇതുവരെയുള്ള ഒരു ഗെയിമിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നോക്കുന്നത്. അതിലൊരാളാണ് ശ്രീതു, ഉറപ്പായിട്ടും ടോപ്പ് ഫൈവിൽ ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരാൾ ജാസ്മിനാണ്. ജാസ്മിൻ നമുക്കറിയാം നല്ലൊരു മത്സരാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനും ടോപ്പ് ഫൈവിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഒന്ന് സിജോയാണ്. സിജോയ്ക്കും സാധ്യത വളരെയേറെയാണ്, നല്ലൊരു ഗെയിമറാണ്. അതുകൊണ്ട് തന്നെ സിജോയും ടോപ്പ് ഫൈവിലെത്താൻ സാധ്യത കൂടുതലാണ്. പിന്നെ മറ്റൊന്ന് അർജുനാണ്. അർജുനും ഉറപ്പായിട്ടും വരാൻ സാധ്യതയുള്ള ആളാണ്. ഒരു തൊണ്ണൂറ് ശതമാനവും നമുക്ക് ഉറപ്പിക്കാൻ ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്നുള്ളത്. കാരണം അർജുൻ്റെ ഗെയിമുകളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ നമ്മൾ നൂറ് ശതമാനവും ഉണ്ടാകുന്ന ആളാണ് നമ്മുടെ ജിൻഡോ. ഉറപ്പായിട്ടും ടോപ്പ് ഫൈവിൽ ഉണ്ടാകുമെന്ന് നമുക്കെല്ലാം അറിയാം, ഉറപ്പാണ്. പിന്നെ നമുക്ക് ഇതിനോടനുബന്ധിച്ച് ഒരു രണ്ട് മൂന്ന് പേരുകളും കൂടെ ഉണ്ട്. ഋഷി ടോപ്പ് ഫൈവിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇനിയുള്ള ഗെയിമുകളൊക്കെ നോക്കിയിട്ട് ഇനിയുള്ള ദിവസങ്ങളിലെ ഗെയിമുകളുടെയൊക്കെ അടിസ്ഥാനത്തിലും അതിനകത്തെ ഓരോ നിലപാടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ഋഷിക്കൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്സരയ്ക്ക് സാധ്യതയുണ്ട്. ഇതിനോടടുത്ത് നിൽക്കുന്ന മത്സരാർത്ഥികളാണ് ഇവരൊക്കെ. അതുപോലെ തന്നെ ഗബ്രിക്കും ഇതിലേക്ക് എത്താനായിട്ടുള്ള സാധ്യത ഉണ്ട്. ഒരു എഴുപത് ശതമാനം സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. അത് മുകളിലേക്ക് വന്നിട്ട് നൂറ് ശതമാനവും ആകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇപ്പം ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അടുത്ത് വരാൻ സാധ്യതയുള്ള ആളുകളാണ് ഗബ്രി, ഋഷി, അതുപോലെ തന്നെ അപ്സര. അപ്പോൾ ഇവർക്കൊക്കെ മുൻപോട്ട് വരാനുള്ള സാധ്യതകളും കാണും. എന്തായാലും നമ്മളിപ്പോൾ നിലവിൽ ഈ പറഞ്ഞ അഞ്ച് പേരായിരിക്കും: ജിൻഡോ, അർജുൻ, സിജോ, അതുപോലെ തന്നെ ശ്രീതു, ജാസ്മിൻ. ഈ അഞ്ചാളുകളുടെ കാര്യമാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും നിങ്ങൾക്കിതല്ല മറ്റാരെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Bye bye.